വന്യജീവി ആക്രമണം ചർച്ച ചെയ്യാനുള്ള അന്തർ സംസ്ഥാന യോഗം ഇന്ന് ബന്ദിപ്പൂരിൽ നടക്കും. കേരളം, തമിഴ്നാട്, കർണാടക വനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ അന്തർ സംസ്ഥാന ഉന്നതതല സമിതി വേണമെന്ന് കേരളം ഈ യോഗത്തിൽ ആവശ്യപ്പെടുമെന്നറിയുന്നു. ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, good morning. യഥാർത്ഥത്തിൽ ഈ അന്തർ സംസ്ഥാന സമിതി വളരെ ഗൗരവത്തോടെയാണ് ഈ കാര്യങ്ങളെ വീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയായിരിക്കും അവരുടെ ചടുലമായ നീക്കങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിന്റെ?
Very good morning.
Deepak Dharmadam.
SKN, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു യോഗമാണ്. കാരണം കേരളത്തിന്റെ വനാതിർത്തി പങ്കിടുന്നത് പ്രധാനമായും കർണാടകം, തമിഴ്നാട് ഈ രണ്ട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SKN, ഈ വനാതിർത്തിയിൽ പ്രത്യേകിച്ചും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വന്യജീവികൾ ഇങ്ങോട്ട് കടന്നു വരുന്നു. നമ്മൾ കണ്ടതാണ്, ബേലൂർ മഖാനയുടെ ആക്രമണവുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാന വനം വകുപ്പിന്റെ കൃത്യമായ സഹകരണം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം ഇത്തരം ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. കേരളം ഈ യോഗത്തിൽ, നിർണായകമായ ബന്ദിപ്പൂർ യോഗത്തിൽ കേരളം മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് ഒരു അന്തർ സംസ്ഥാന ഉന്നതതല സമിതി, വന്യജീവി നിയന്ത്രണം, വന്യജീവി പ്രശ്നങ്ങളുടെ പരിഹാരം, ഇതിനു വേണ്ടി അപ്പപ്പോൾ തീരുമാനമെടുക്കാൻ ഒരു അന്തർ സംസ്ഥാന ഉന്നതതല സമിതി വേണമെന്നുള്ളതാണ്. ഈ കാര്യം ഇന്ന് യോഗത്തിൽ കേരളത്തിന്റെ വനമന്ത്രി AK Saseendran ഉന്നയിക്കും. വനമന്ത്രി ഇതിനുവേണ്ടി ഉന്നതതല ഉദ്യോഗസ്ഥരുടെ, കേരളത്തിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരുന്നു. വനം സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ KR Jyothilal, വനം മേധാവി, അതുപോലെ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ഹോഫ് ഗംഗാ സിംഗും അതുപോലെ തന്നെ D Jayaprasad chief wild life വാർഡനും ഉൾപ്പെടെയുള്ള ഉന്നതതല സംഘവുമായാണ് മന്ത്രി ബന്ദിപ്പൂരിൽ എത്തിയിരിക്കുന്നത്. ഞാൻ അല്പം മുൻപ് വനം ഉന്നതതല ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. അവരിൽ നിന്നും മനസ്സിലായത് വളരെ ഒരു ഹോംവർക്കോട് കൂടി കേരളം പോകുന്നു എന്നുള്ളതാണ്. അതിൽ മന്ത്രി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് ഈ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ഈ അതിർത്തി പങ്കിടുന്ന വന്യജീവി ആക്രമണങ്ങൾ, ഭീഷണികൾ നിലനിൽക്കുന്ന മേഖലയിൽ ഉന്നതതല മന്ത്രിതലത്തിലുള്ള സമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായി ഉന്നതതല സമിതി രൂപീകരിക്കണമെന്നതാണ് കേരളം ആവശ്യപ്പെടാൻ പോകുന്നത്. SKN, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ കാര്യത്തിൽ കേന്ദ്ര നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നാൽ അത്തരത്തിൽ കേന്ദ്രം ഒരു യോഗം വിളിക്കാത്ത സാഹചര്യത്തിൽ കർണാടക വനം മന്ത്രിയാണ് ഈ യോഗം ഹോസ്റ്റ് ചെയ്യുന്നത്. ഈശ്വർ ബി ഖണ്ഡാരെ അവിടുത്തെ വനമന്ത്രിയാണ്. അദ്ദേഹമാണ് ഈ ബന്ദിപ്പൂരിലെ യോഗത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. SKN.